ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ഒരു ഞായറാഴ്ച കൂടി നമുക്ക് ഇവിടെ ഒത്തുകൂടാൻ സാധിച്ച് അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. പിന്നെ ഈ ഒരു പ്രസ്ഥാനത്തിൽ എത്തിപ്പെട്ടു എന്നുള്ളത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ബഷീർക്കയുടെ കൂടെ ചില വീടുകളൊക്കെ സന്ദർശിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി. അതൊക്കെ കാണുമ്പോൾ ഞാൻ ഒക്കെ ഏതോ ഒരു നമ്മളൊക്കെ വളരെ സുഖസൗകര്യങ്ങളിലാണ് ജീവിക്കുന്നത്. അത്തരം ആളുകളുടെ അവസ്ഥകളെ എങ്ങനെയാണ് വിവരിക്കുക എന്ന് എനിക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ ആദ്യമായി ഒരു സഹോദരിയുടെ വീട്ടിലെത്തി. അവരുടെ ഭർത്താവ്, അവരൊരുമിച്ച് കിടന്നുറങ്ങി. രാവിലെ നോക്കുമ്പോൾ ഭർത്താവ് മരിച്ചിരിക്കുന്നു. ആ സഹോദരിക്ക് വെറും 23 വയസ്സായിട്ടുള്ളൂ. 2 ചെറിയ മക്കളുണ്ട്. ആ വീട്ടിലെ പുറത്തുനിന്ന് ഞങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ച് ഇത് നല്ല സൗകര്യങ്ങളുള്ളതാണ്. അപ്പോൾ ബഷീറൊക്കെ പറഞ്ഞു, ആയിഷിനോടൊന്ന് പോയി നോക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ പോയി നോക്കി അവിടുത്തെ വിവരങ്ങളറിഞ്ഞ് ആയിഷ വന്ന് നമ്മളെ വിളിച്ചു. ഞങ്ങളെ ആ വീട്ടിലേക്ക് കയറി ചെന്നു. അപ്പം ഫ്രണ്ടിൽ കാണുന്ന പോലെയല്ല ഉള്ളിൽ, ബാക്കിൽ ഷീറ്റിട്ട ഒരു വീടാണ്. മാത്രമല്ല, ഈ സഹോദരിയുടെ മൂത്ത കുട്ടി ഈ മസ്കുലർ ഡിസ്ട്രോഫി എന്നുള്ള അസുഖം വന്ന് പിന്നെ വീൽ ചെയറിലാണ്. അപ്പോൾ അതുപോലെ തന്നെ അവരുടെ പിതാവ് മരിച്ചിട്ട് 10-18 വർഷമായിട്ടുണ്ട്. ഈ ഉമ്മയും 3 മക്കളുമാണ്. അതിൽ മൂത്ത സഹോദരിയെ വിവാഹം കഴിച്ചു. രണ്ടാമത്തേതിന് വിവാഹം കഴിച്ച ആ കുട്ടിയാണ് ഇപ്പം മരണപ്പെട്ടത്. അവരുടെ ഭർത്താവാണ് മരണപ്പെട്ടത്. ഈ കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്രത്യേക മാനസികാവസ്ഥയിലാണ്. കാര്യം ഈ അസുഖം ഈ കുട്ടി ഈ സഹോദരിക്കും വന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ജീവിത നിലവാരവും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ നമുക്ക് വളരെയധികം പ്രയാസമാണ്. പക്ഷേ കാക്കായുടെ സംസാരങ്ങളും ആശ്വാസവാക്കുകളും അവർക്ക് വലിയൊരു പിന്നെ മാറ്റം ഉണ്ടായി. അവരോട് വീട്ടിലൂടെയൊക്കെ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തുടർന്ന് ഞങ്ങൾ മറ്റൊരു സഹോദരിയുടെ വീട്ടിൽ ചെന്നു. ആ സഹോദരിയുടെ ഭർത്താവ് മരിച്ചിട്ട് കുറച്ച് ദിവസമായി. അവരൊരു പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. ആളുകളെല്ലാം ഇവർക്കൊരു ജോലി ആയിക്കോട്ടെ, അവർക്കൊരു ആശ്വാസമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഒന്ന് പഞ്ചായത്ത് മെമ്പറാക്കിയത്. പക്ഷേ അവരുടെ കഥകൾ കേൾക്കുമ്പോൾ അവരെ പഞ്ചായത്ത് മെമ്പറായതോടുകൂടി പലരിൽ നിന്നും അവർക്ക് കിട്ടിയിരുന്ന സഹായങ്ങൾ പോലും ഇല്ലാതെയായി. അവർക്ക് കിട്ടുന്ന പിന്നെ റെമ്യൂണറേഷൻ അവൻ അതിൽ നിന്ന് എന്തോ 7000 രൂപ ലോണെത്തോ ഭർത്താവ് എടുത്തത് അടക്കാൻ വേണ്ടി കൊടുക്കുന്നു. തുടർന്ന് വെറും 1000 രൂപ ഉണ്ടാവുള്ളത്. അതാണ് അവരുടെ 3 മക്കളുണ്ട്. അതുപോലെ പിന്നീട് ഞങ്ങൾ കണ്ടത് ഒരു സഹോദരൻ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുമ്പോൾ ഒരു തെങ്ങ് വീണ് അവൻ്റെ നട്ടെല്ല് പൊട്ടിയതാണ്. അത് കണ്ടപ്പോൾ വളരെയധികം സങ്കടമാണ് തോന്നിയത്. ഞാൻ ഒരു 100 പ്രാവശ്യം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു പോയി. കാര്യം ഞാനിതുപോലെ ഒരു ടെറസിൻ്റെ മുകളിൽ നിന്ന് വീണ് നട്ടെല്ലിന് പരിക്ക് പറ്റി ഒരു 2 മാസത്തിലധികം ഒരേ കിടപ്പ് കിടന്നതാണ്. പക്ഷേ ഈ സഹോദരൻ ആ ജീവനാന്തം അങ്ങനെ തന്നെ കിടക്കേണ്ട ഒരവസ്ഥയാണ്. അതിന് മാത്രമല്ല, അവനെ വിഷമിക്കുന്ന മറ്റൊരു പ്രയാസം, അവൻ്റെ ഭാര്യ അവനെ ഉപേക്ഷിച്ച് പോയി കളഞ്ഞു. ഇപ്പം നോക്കുമ്പോൾ ഒരു ഉമ്മയും അവനും മാത്രമാണ് ആ വീട്ടിലുള്ളത്. ഉമ്മ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ടാണ് അവിടെ പുലർത്തുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വല്ലാത്ത അവസ്ഥകളാണ്. പിന്നെ തുടർന്ന് പിന്നെ ഞങ്ങൾ വേറൊരു പിന്നെ ഇതുപോലെ ബൈക്ക് ആക്സിഡൻ്റായി വീണ് തലക്ക് പരിക്ക് പറ്റി സർജറിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ബിസ്മിയിലെ ഫിസിയോതെറാപ്പിയിലും വന്നിരുന്നു. അവിടെ പിന്നെ ഇപ്പം പിന്നെ നാട്ടിലുള്ളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സഹോദരന് ചെയ്തു. ആ സഹോദരനെ സംസാരിക്കാനൊക്കെ പ്രയാസമുണ്ട് എങ്കിലും അവൻ്റെ ഭാര്യയും ഉമ്മയുമൊക്കെ അവനെ പരിചരിക്കുന്നത് വളരെ സന്തോഷത്തോടാണ്. നല്ലൊരു ആത്മവിശ്വാസം അവന് കിട്ടുന്നുണ്ട്. അതും ഒരു 2 വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴേ, എന്തെങ്കിലും പറ്റി വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നോക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥ വരികയാണെങ്കിൽ ഒരു സങ്കടങ്ങളൊന്നും പറഞ്ഞാൽ തീരൂല. ഏതായാലും അങ്ങനെയൊക്കെയാണ് ഓരോ അവസ്ഥ. പിന്നീട് ഞങ്ങൾ ബിസ്മി പിന്നെ വീടുണ്ടാക്കി കൊടുത്തൊരു വീട്ടിൽ പോയി. അതേപോലെ അപ്പോൾ അവിടെ പിന്നെ അവരുടെ ഭർത്താവ് മരിച്ചതാണ്. പിന്നെ ഒരു സഹോദരിയുടെ വീട്ടിൽ ചെന്നു. അവരെ ഭർത്താവ് 8 വർഷം മുമ്പേ അവരെ ഉപേക്ഷിച്ച് പോയി. പോയത് നാഗൂരിലേക്കാണ്. അവിടെ നിന്ന് മരിച്ചു എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അവർക്ക് ഒരു ഫോൺ കിട്ടുന്നത്. ഇനിയിപ്പോൾ 2 മക്കൾ ചെറുതാണ്, 2 കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലാണ് അവർക്കും ആ ഉമ്മ ജോലിക്ക് പോയിക്കൊണ്ടാണ്, വീട് പണിക്ക് പോയിക്കൊണ്ടാണ് ആ കുടുംബം പുലർത്തുന്നത്. ഇതുപോലെയുള്ള അവസ്ഥകളാണ് ഓരോ വീടുകളിലും ചെല്ലുമ്പോൾ ഉണ്ടാകുന്നത്. നമ്മെ സംബന്ധിച്ച് അതൊക്കെ നമ്മൾ വളരെയധികം സുഖസൗകര്യങ്ങളിലാണ് ജീവിക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇതിന് ബിസ്മി എന്ന പ്രസ്ഥാനം ഭയങ്കര ആശ്വാസമാണ് നൽകുന്നത് എന്നതിൽ ഒരു സംശയവുമില്ല. നമ്മളൊക്കെ ഇത്രയും കാലത്തിൻ്റെ ഇടയ്ക്ക് ഇതുപോലെയുള്ള ഒരു കാര്യം എന്നെ സംബന്ധിച്ച് ഞാനൊന്നും കണ്ടിട്ടുമില്ല കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ മാതിരിയായിരുന്നു. ഈ കൂട്ടായ്മയിൽ എത്തിപ്പെട്ടു എന്നുള്ളത് തന്നെയാണ് വലിയ അനുഗ്രഹം. മറ്റത് നമ്മൾ പുറത്തുള്ളതിൻ്റെ വേദനകൾ നമ്മൾ അറിയുന്നില്ല. നമുക്ക് ഒരേ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഇവിടെ വന്നതോടുകൂടി ഒരു 5-8 മാസം കൊണ്ട് ഞാൻ തന്നെ ഭയങ്കരമായിട്ട് മാറി എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനൊരു സാഹചര്യം ഉണ്ടായ ഇവിടെ വന്ന് വരാനും ഈ പ്രഭാഷണങ്ങൾ കേൾക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചത് അൽഹംദുലില്ലാ ഭയങ്കര അനുഗ്രഹമാണ്. നമുക്ക് എല്ലാവരെയും സഹായിക്കാനും മറ്റുള്ളവരും അല്ലാഹു തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.